സ്വാഗതം കട്ട് ആൻഡ് റേറ്റിലേക്ക്. പണം കണ്ടാൽ പിണവും അല്ല പിണറായിയും വാ പൊളിക്കുമെന്നാണല്ലോ. യുദ്ധക്കളത്തിൽ മോദിയാശാൻ പയറ്റുന്ന അടവുകൾ നാട്ടിലും പയറ്റി തടിമിടുക്ക് കാണിക്കുകയാണ് പിണറായി. അതിലിപ്പോൾ പുതിയ എന്നാൽ അല്പം പഴയ അടവ് ഒന്നുകൂടി ചെത്തിമിനുക്കുന്ന തിരക്കിലാണ് ടിയാൻ. ഓരോ ഫണ്ടും ഓരോ അടവുകളാണെന്ന് സാരം. പലതരം പേരിലാണ് സർക്കാർ ഫണ്ട് കണ്ടെത്തുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് എല്ലാവർക്കും സുപരിചിതമാകും. മാവോവാദത്തിന്റെ പേരിൽ ടിയാൻ ഇറക്കിയ ഫണ്ട് ചില്ലറയല്ല. എന്നാൽ അത് അവസാനിക്കാൻ പോകുന്നു എന്ന വാർത്ത വന്നതും ടിയാൻ വീണ്ടും ചാടി വീണു. മാവോവാദി വേട്ട എന്ന ഓമന പേരിലാണ് കാലങ്ങളായി ഫണ്ട് തിരിമറി. ഈ വേട്ടയുടെ പേരിൽ സാധാരണക്കാരന്റെ കഞ്ഞിയിൽ അങ്ങേര് പാറ്റയിടാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. കുറെ എണ്ണം തോക്കിൻ മുനയിൽ പിടഞ്ഞു വീണിട്ടും നാളിതുവരെ നടന്നതൊന്നും വ്യാജ ഏറ്റുമുട്ടലാണെന്ന സത്യം അയാൾക്ക് അറിയാഞ്ഞിട്ടല്ല, മനഃപൂർവ്വം അയാളത് മറച്ചു വെക്കും. കാരണം തണ്ടർബോൾട്ടിന് തീറ്റയും ചെലവും കൊടുക്കാനെന്ന പേരിൽ ഫണ്ട് ഇത്തിരിങ്ങ് ഒഴുകിപ്പിക്കേണ്ടതുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കേന്ദ്ര ഫണ്ടിനു വേണ്ടി മനുഷ്യനെ വെടിവെച്ച് കൊല്ലുന്ന വൃത്തികെട്ട രാഷ്ട്രീയം. അതിനയാൾ ഏതറ്റം വരെയും പോകും. അതിന്റെ ഏറ്റവും അടുത്ത ഉദാഹരണമാണ് കേന്ദ്ര നേതാക്കളുമായി നടത്തിയ പിണറായി വിജയന്റെ ഏറ്റവും പുതിയ കൂടിക്കാഴ്ച. ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ചയിൽ പിണറായി വിജയൻ നിരവധി ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചു. മുണ്ടക്കൈ, ചൂരൽമല പോലുള്ള ദുരന്തങ്ങളെ അതിജീവിക്കാൻ ആവശ്യമായ സഹായമടക്കമുള്ള ആവശ്യങ്ങൾ. അതോടൊപ്പം നൈസായി മറ്റൊന്നുകൂടി അവതരിപ്പിച്ചു. മറ്റൊന്നുമല്ല, മാവോവാദി വിഷയമാണ് ടിയാൻ മുന്നോട്ട് വെച്ചത്. വയനാട്, കണ്ണൂർ എന്നീ മേഖലകളെ മാവോവാദി ഭീഷണി നിലനിൽക്കുന്ന മേഖലയായി തന്നെ നിലനിർത്തണം എന്നാണ് ടിയാന്റെ പുതിയ ആവശ്യം. അതായത് മാവോയിസ്റ്റ് ഭീഷണിയിൽ നിന്ന് ഈ ജില്ലകളെ ഒഴിവാക്കിയ നടപടി പുനഃപരിശോധിക്കണമെന്ന്. ഇനി ചിന്തിക്കേണ്ട കാര്യം, അങ്ങനെ ഒരു മാവോവാദി ഭീഷണിയുള്ള സംസ്ഥാനമല്ല ഇപ്പോൾ കേരളം എന്നാണ്. പിണറായി പോലീസ് തന്നെ അത് അടിവരയിട്ട് പറഞ്ഞതുമാണ്. പിന്നെ ഏത് മാവോവാദത്തിന്റെ പേരിലാണ് ഇയാൾ ഫണ്ട് ആവശ്യപ്പെടുന്നത് എന്നാണ് അറിയാത്തത്. പിണറായി അധികാരത്തിൽ വന്നതിന് ശേഷം മാവോയിസ്റ്റ് വേട്ട എന്ന് പറഞ്ഞ് സാധാരണക്കാരെ വെടിവെച്ചിട്ടത് അത്ര നിസ്സാര കാര്യമായി എഴുതി തള്ളാവുന്നതല്ല. നിലമ്പൂർ കരുളായിൽ വനമേഖലയിൽ 2016 നവംബർ 23-നാണ് മാവോവാദി കേന്ദ്ര കമ്മിറ്റി അംഗം കുപ്പുസ്വാമി എന്ന ദേവരാജനും അജിത പരമേശ്വരനും തണ്ടർബോൾട്ട് വെടിവെപ്പിൽ കൊല്ലപ്പെടുന്നത്. കൊല്ലപ്പെട്ട മാവോവാദികളുടെ ശരീരത്തിൽ 26 വെടിയുണ്ടകളേറ്റിരുന്നു. നിരവധി വെടിയുണ്ടകൾ ശരീരം തുളച്ച് പുറത്തു പോയതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. രണ്ടു പേർക്കും വെടിയേറ്റതാകട്ടെ പിൻവശത്ത് നിന്നാണെന്ന് പ്രധാനപ്പെട്ട മറ്റൊന്ന്. അതായത് വെടിവെച്ചിട്ടതെന്ന് വ്യക്തം. ഈ ഏറ്റുമുട്ടൽ കൊലപാതകത്തിന്റെ ചർച്ചകൾ കെട്ടടങ്ങും മുമ്പാണ് 2019 മാർച്ച് 8-ന് മലയാളിയും മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ CP Jaleel കൊല്ലപ്പെടുന്നത്. എന്നാൽ ഭക്ഷണം ശേഖരിക്കാനും സാമ്പത്തിക സമാഹരണത്തിനുമാണ് ഇവർ എത്തിയതെന്നും നല്ല രീതിയിലാണ് പെരുമാറിയത് എന്നും ഹോട്ടൽ ജീവനക്കാർ വെളിപ്പെടുത്തിയിരുന്നു. CP ജലീലിന് വെടിയേറ്റതും പിറകിൽ നിന്നാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നു.
ഇനി അടുത്തത് മാവോവാദി വേട്ടയ്ക്ക് കേരളത്തിന് കേന്ദ്രത്തിന്റെ പ്രത്യേക സഹായമായി കോടികൾ അനുവദിക്കുമെന്ന വാർത്തയ്ക്ക് തൊട്ടു പിന്നാലെയാണ് അട്ടപ്പാടി മഞ്ചക്കണ്ടിയിലെ സംഭവം. സുരേഷ്, കാർത്തിക്, ശ്രീമതി, മണിവാസകം എന്നിങ്ങനെ 4 മാവോവാദി പ്രവർത്തകരെയാണ് മഞ്ചക്കണ്ടിയിൽ വെടിവെച്ചിട്ടത്. ഏറ്റുമുട്ടലാണെന്ന് വരുത്തി തീർക്കാൻ മാത്രം പല കഥകളും സർക്കാർ മെനഞ്ഞു. എന്നാൽ 3 സംഭവങ്ങളിലായി 7 മാവോവാദികൾ കൊല്ലപ്പെട്ടെങ്കിലും ഒരു പോറല് പോലും തണ്ടർബോൾട്ട് സേനാംഗങ്ങൾക്ക് ഉണ്ടായില്ല എന്നതാണ് വസ്തുത. ഓർക്കാപ്പുറത്ത് വെടിവെച്ചിട്ട് ആക്രമണം എന്ന രീതിയിലേക്ക് കഥ മെനയുന്ന നല്ല ഒന്നാം തരം ആസൂത്രണ മികവാണ് പിണറായിയും തണ്ടർബോൾട്ടും ചേർന്ന് നടത്തിയത്. ആദിവാസികളെ സംരക്ഷിക്കാനെന്ന പേരിലാണ് മാവോയിസ്റ്റ് വേട്ട എന്ന പേരിൽ പിണറായി ഫണ്ട് ഇറക്കുന്നത്. എന്നാൽ തങ്ങൾക്ക് മാവോവാദി ഭീഷണിയില്ലെന്ന് ഇവർ തന്നെ വ്യക്തമാക്കുന്ന സാഹചര്യത്തിലാണ് ഇതെന്ന് ഓർക്കണം. കാടിന്റെ മക്കളെ നാട്ടിലേക്ക് തുരത്തി കാട് സ്വന്തമാക്കുന്നവർക്ക് കുടപിടിക്കുകയാണ് പിണറായി എന്നത് വ്യക്തം. സംരക്ഷണത്തിന്റെ പേരിൽ വനഭൂമി പിടിച്ചെടുക്കുന്ന മോദി രാഷ്ട്രീയത്തിന്റെ അതേ യുക്തിയാണ് ഇങ്ങ് കേരളത്തിലും പിണറായി പയറ്റുന്നത്. എല്ലാം വ്യാജ ഏറ്റുമുട്ടൽ കൊലപാതകങ്ങളാണെന്ന് തെളിവുകൾ സഹിതം പുറത്തു വന്നിട്ടും അങ്ങ് കേന്ദ്രത്തിൽ CPM-ഉം CPI-യും ഒരു വേള കേരളത്തിലെ സർക്കാരിന്റെ ഘടകകക്ഷിയായ CPI-യും ഇതെല്ലാം വ്യാജ ഏറ്റുമുട്ടലാണെന്ന് വ്യക്തമാക്കിയിട്ടും അതേ പാർട്ടിയിലെ PB അംഗമായ പിണറായി പറയുകയാണ് ഇവിടെ മാവോവാദികളുടെ ഭീഷണിയുണ്ടെന്ന്. ഒരേ പാർട്ടി രണ്ടിടത്തെടുക്കുന്നത് രണ്ട് നിലപാടുകൾ. അങ്ങ് കേന്ദ്രത്തിലാവട്ടെ മാവോയിസ്റ്റ് വേട്ടയുടെ പേരിൽ കണ്ണിൽ കണ്ടവരെയൊക്കെ വെടിവെച്ചിടുന്ന നിലപാടാണുള്ളത്. ഛത്തീസ്ഗഡിൽ നിന്ന് മാവോയിസ്റ്റുകളെ കൊന്നുതള്ളിയതിന്റെ വാർത്തകൾ ഈ അടുത്താണ് വന്നത്. ഛത്തീസ്ഗഡ് അതിർത്തിയിൽ നാരായൺപൂർ ജില്ലയിലെ അബുജ്മദ് പ്രദേശത്താണ് സുരക്ഷാ സേന 27 മാവോയിസ്റ്റുകളെ വധിച്ചത്. 1.5 കോടി രൂപ ഇനാം പ്രഖ്യാപിച്ച CPI Maoist general secretary Basavaraju എന്ന നമ്പാല കേശവറാവുവും കൊല്ലപ്പെട്ടവരിൽ. ഈ വർഷം ആരംഭിച്ചതിനു ശേഷം 5 മാസത്തിനിടെ 300 മാവോയിസ്റ്റുകളെ വധിച്ചുവെന്ന് കേന്ദ്രം പറയുന്നു. ഇതിൽ 201 പേരും ഛത്തീസ്ഗഡിൽ നിന്നായിരുന്നു. കഴിഞ്ഞ 16 മാസത്തിനിടെ 400ഓളം ആളുകളെ ഛത്തീസ്ഗഡിൽ മാത്രം വധിച്ചു. 2009-ൽ 314 പേരെയാണ് മാവോവാദികളെന്ന് പറഞ്ഞ് വധിച്ചത്. അതായത് കണക്കെടുത്താൽ 2000 മുതൽ 2024 വരെയുള്ള കാലയളവിൽ 6000-ലധികം പേരെയാണ് മാവോയിസ്റ്റ് വേട്ടയെന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാർ കൊന്നു തള്ളിയത്. അതായത് ഇല്ലാത്ത ഏറ്റുമുട്ടലുണ്ടാക്കി നിരവധി പേരെ കേന്ദ്ര സർക്കാർ കൊന്നു തള്ളി എന്ന് സാരം. മാവോയിസത്തിൽ വിശ്വസിക്കുന്നത് തെറ്റല്ലെന്ന് കോടതി തന്നെ വ്യക്തമാക്കിയ സാഹചര്യത്തിലാണ് മാവോയിസത്തെ തീവ്രവാദം എന്ന കണക്കിന് അവതരിപ്പിക്കുന്നത്. ഉണ്ടെന്ന് പറയുന്ന വിരലിലെണ്ണാവുന്നവരെ തുരത്താനാണ് കോടികൾ ചെലവഴിക്കുന്നത്. പണത്തിനു വേണ്ടി ഏത് വൃത്തികെട്ട നാടകവും കളിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയുടെ ഡ്യൂപ്ലിക്കേറ്റ് ഇവിടെയും അരങ്ങേറുന്നു. UAPA വിരുദ്ധ നിലപാടുള്ള CPM നയിക്കുന്ന സർക്കാർ ഒരു തെളിവുമില്ലാതെ സ്വന്തം പ്രവർത്തകരായ 2 വിദ്യാർത്ഥികളെ UAPAയുടെ 20, 38, 39 വകുപ്പുകൾ ചാർത്തി തടവിലിട്ടത് നമ്മൾ മറന്നിട്ടില്ല. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ മിസ്റ്റർ പിണറായി വിജയൻ പറഞ്ഞത് അവർ പരിശുദ്ധാത്മാക്കളല്ലെന്നും ചായ കുടിക്കാൻ പോയപ്പോഴല്ല അകത്തിട്ടതും എന്നാണ്. പക്ഷേ ഒന്ന് പറയട്ടെ, പിണറായി ഭരിക്കുന്ന നാട്ടിൽ ചായ കുടിക്കാൻ തന്നെ ഭയമാണ്.
കാരണം എപ്പോഴാണ് വെടിയുണ്ട പിറകുവശം വഴി നെഞ്ചിലേക്ക് തുളച്ചു കയറുക എന്നതും കാണാത്ത ലഘുലേഖകൾ പോക്കറ്റിൽ നിന്ന് എപ്പോൾ കണ്ടെടുക്കുമെന്നും അറിയില്ലല്ലോ. കാരണം എത്ര പേർ കേരളത്തിൽ UAPA ചുമത്തി ജയിലിനകത്ത് കിടപ്പുണ്ടെന്ന കാര്യം വ്യക്തമാക്കാൻ പിണറായി ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നോർക്കണം. ഇനി മറ്റൊന്ന്, അലന്റെയും താഹയുടെയും കേസെടുത്താൽ ഇരുവരെയും അറസ്റ്റ് ചെയ്യുന്നതിനും രണ്ടോ മൂന്നോ ദിവസം മുമ്പാണ് മേൽപ്പറഞ്ഞ അട്ടപ്പാടിക്കടുത്തെ മഞ്ചിക്കണ്ടി വനമേഖലയിൽ മാവോയിസ്റ്റ് ഒളിപ്പോരാളികളെന്ന് ആരോപിക്കുന്ന 4 പേർ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. ഏറ്റുമുട്ടലെന്ന പോലീസിന്റെ വാദം തന്നെ തെറ്റാണെന്ന് ഭരണമുന്നണിയിലെ ഘടകകക്ഷിയായ CPI തന്നെ പരസ്യമായി പറഞ്ഞതിന്റെ തൊട്ടുപുറകെയാണ് അലന്റെയും താഹയുടെയും അറസ്റ്റുണ്ടായതും. ഏറ്റുമുട്ടൽ കൊലപാതകത്തിനെതിരെ ഉയർന്ന ജനവികാരത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനും ജനങ്ങളിൽ ഭയത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനും വേണ്ടി പോലീസ് നടത്തിയ നാടകമാണ് ഈ അറസ്റ്റുകളെന്ന് ഇതോടെ വ്യക്തമായി എന്ന് പറയാതെ വയ്യ. കേന്ദ്ര ഫണ്ടിന് വേണ്ടി നടത്തുന്ന മാവോയിസ്റ്റ് വേട്ട എന്നാണ് അന്തരിച്ച CPI മുൻ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ അന്ന് പറഞ്ഞത്. മഞ്ചക്കണ്ടി ഏറ്റുമുട്ടലിനെ കുറിച്ച് അന്വേഷിക്കാൻ CPI assistant secretary Prakash ബാബുവിന്റെ നേതൃത്വത്തിൽ അന്ന് ഒരു സമിതിയെ നിയമിച്ചിരുന്നു. നിഷ്ഠൂരമായ കൊലപാതകമാണ് പോലീസ് നടത്തിയതെന്നായിരുന്നു ആ സമിതിയുടെ കണ്ടെത്തൽ. പല കേസുകളിലും CPM polit bureau എടുക്കുന്ന തീരുമാനം പോലുമല്ല ഇവിടെ CPM എടുക്കുന്നത്. ചർച്ചയില്ലാതെ ആളുകളെ നിർദാക്ഷിണ്യം വെടിവെച്ചു കൊന്ന ഛത്തീസ്ഗഡ് സർക്കാരിന്റെ നിലപാട് അങ്ങേയറ്റം അപലപനീയവും BJPയുടെ ഫാസിസ്റ്റ് മനോഭാവവുമാണ് വെളിച്ചത്ത് വന്നതെന്നാണ് PB വിലയിരുത്തിയത്. ചർച്ചകൾക്കായി മാവോയിസ്റ്റുകളുടെ ആവർത്തിച്ചുള്ള അഭ്യർത്ഥനകൾ അവഗണിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരും BJP നേതൃത്വത്തിലുള്ള ഛത്തീസ്ഗഡ് സംസ്ഥാന സർക്കാരും സംഭാഷണത്തിലൂടെ ഒരു പരിഹാരം തേടേണ്ടതില്ലെന്ന് തീരുമാനിക്കുകയായിരുന്നെന്നും പകരം അവർ കൊലപാതകങ്ങളുടെയും ഉന്മൂലനത്തിന്റെയും മനുഷ്യത്വരഹിതമായ നയമാണ് പിന്തുടരുന്നത് എന്നും PB പ്രസ്താവന ഇറക്കി. അപ്പോഴാണ് കേരളത്തിൽ ഫണ്ടിറക്കാനുള്ള തത്രപ്പാടെന്ന് ഓർക്കണം. സൽവാജുദും ഓപ്പറേഷൻ കഗാർ തുടങ്ങി പല കാലഘട്ടങ്ങളിലും പല ഓമന പേരിലാണ് കേന്ദ്ര സർക്കാരിന്റെ മാവോയിസ്റ്റ് വേട്ട. ഛത്തീസ്ഗഡിലെയും തെലങ്കാനയിലെയും മാവോയിസ്റ്റ് സ്വാധീന മേഖലകളെ ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ നടത്തുന്ന ഓപ്പറേഷൻ കഗാർ എന്ന പദ്ധതിയാണ് മേൽപ്പറഞ്ഞ 27 പേരുടെ മരണത്തിനിടയാക്കിയത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്. ഈ കൊലപാതകങ്ങൾ എത്രയും വേഗം അവസാനിപ്പിക്കണമെന്ന് ഇടതുപക്ഷ പാർട്ടികൾ സംയുക്തമായി തുറന്ന കത്തിലൂടെ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആദിവാസി മേഖലകളിലെ സൈനികവൽക്കരണം അവസാനിപ്പിക്കണമെന്നും ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന മാവോയിസ്റ്റുകളുടെ ആവശ്യം പരിഗണിച്ച് എത്രയും വേഗം ചർച്ചകൾ നടക്കണമെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നുമാണ് ഇടതു പാർട്ടികൾ മുന്നോട്ട് വെച്ച ആവശ്യം. അതുമാത്രമല്ല, മാവോയിസ്റ്റുകൾ ചർച്ചയ്ക്ക് തയ്യാറായി വന്നിരിക്കുന്ന സാഹചര്യം കൂടിയാണ് ഇതെന്ന് ഓർക്കണം. ആ ഘട്ടത്തിലാണ് കേരളത്തിലെ ഒരു സർക്കാർ മാവോയിസ്റ്റുകളെ വെടിവെച്ചിടാൻ ഫണ്ട് ചോദിക്കുന്നത്. അതായത് ഇങ്ങനെ ഒരു സാഹചര്യത്തിലും ഇവിടെ ഒരു വ്യക്തി പറയുകയാണ് ഡയലോഗ് വേറെ ഫണ്ട് വേറെ എന്ന്. അതെ, അത് തന്നെയാണ് കട്ടയം റേറ്റിനും പറയാനുള്ളത്. നിങ്ങളുടെ രാഷ്ട്രീയം വേറെ, ഡയലോഗ് വേറെ. അത് എപ്പോ വേണമെങ്കിലും മാറാം, ഏത് പക്ഷത്തേക്കും.